കൈപ്പുഴ കാറ്റ് കോട്ടയം ജില്ലയിൽ കൈപ്പുഴ ഗ്രാമപഞ്ചായത്തിൽ ഉള്ള അതിമനോഹരമായ സ്ഥലമാണ് കൈപ്പുഴ കാറ്റ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് സൺസെറ്റ്, സൂര്യാസ്തമയം കാണാം. അതിമനോഹരമായ പ്രകൃതി രമണീയമായ സ്ഥലമാണ്. ഈ കണ്ടത്തിൻ്റെ സൈഡിൽ ദേ ഓപ്പൺ ജിം ദേ ഇവിടെ ഉണ്ട്. ഓ കണ്ടോ ഈ സൈഡിൽ. അപ്പോൾ സായാഹ്നത്തിൽ ഇവിടെ എൻജോയ് ചെയ്യുന്നതിനൊപ്പം ഇവിടെ വന്ന് നമുക്ക് നന്നായിട്ട് എക്സസൈസ് ചെയ്യാൻ സാധിക്കും. എക്സസൈസ് ചെയ്യാനുള്ള ദേ കണ്ടോ ആ ഇരിക്കുന്നുണ്ടോ ചേട്ടന്മാർ. ചേട്ടന്മാരെ ഒന്ന് ചെയ്ത് കാണിച്ചേ. അവരിയ്ക്കുന്ന ഒന്ന് ഒരു രണ്ട് ലാപ്പ് നടന്നിട്ട് വന്നിട്ട് ചെയ്താൽ ആ കണ്ടോ, അടിപൊളി അടിപൊളി അടിപൊളി. നന്നായിട്ടാണ് ചേട്ടൻ ചെയ്യുന്നത്, അടിപൊളി. അപ്പോൾ നമുക്ക് നല്ല എൻജോയ്മെൻ്റൊക്കെ, നല്ല ഫ്രഷ് എയറാണ് ഇവിടെ, നല്ല കാറ്റ്. ദേ ചേട്ടനും കൂടെ ഒന്ന് ചെയ്ത് ആ കണ്ടോ. ഇപ്പോൾ അത്യാവശ്യം നമുക്ക് നടക്കുക മാത്രമല്ല, ഒന്ന് ബോഡിയൊക്കെ ഒന്ന് ഫിറ്റ്നസ് ചെയ്യാനും സാധിക്കും. അതിമനോഹരമായ ഒരു കൺസെപ്റ്റാണ് ഇത്. ഈ കൺസെപ്റ്റ് നീണ്ടൂർ പഞ്ചായത്തിൻ്റെയാണ്. അത് അതിമനോഹരമായിട്ട് ഇവർ ചെയ്തിട്ടുണ്ട്. ഈ ബൺകം റോഡ്, അതായത് കണ്ടത്തിൽ കൃഷി ചെയ്യുന്ന കണ്ടമാണ്. ഇപ്പോൾ വെള്ളം കയറ്റിയിട്ടിരിക്കുന്നു. ഇത് കഴിയുമ്പോൾ ഇവിടെ വെള്ളം വറ്റിച്ച് കൃഷിയുണ്ട്. പക്ഷേ ഇവിടുത്തെ നല്ല മനോഹരമായ കാറ്റാണ്. സായാങ്കാലങ്ങളിൽ വന്ന് ഇരിക്കാൻ നല്ല സുഖമാണ്. ദേ ഇപ്പം മഴക്കാലമായതുകൊണ്ട് ഇച്ചിരി റോഡൊക്കെ ഇച്ചിരി പോയാൽ കിടക്കുന്നത്. ഇനി അടുത്ത ഇത് വരുമ്പോൾ പഞ്ചായത്ത് അത് നന്നാക്കും. ഭയങ്കര നല്ല രസമാണ് ഈ ഒരു സീനറി. നമുക്കിപ്പോൾ അന്യം നിന്ന് പോയിട്ടുള്ള ഒരു ഇതാണ്. നമ്മൾ വെളിയിൽ നിന്നൊക്കെ വരുന്നവർക്കും അതുപോലെ തന്നെ വീക്കെൻഡ് ആഘോഷിക്കുന്നവർക്കൊക്കെ, അപ്പോൾ കോട്ടയത്തൊക്കെ ജോലി ചെയ്യുന്നവർക്കൊക്കെ നല്ലതായിട്ട് ഒരു എൻ്റർടൈൻമെൻറ്റ് കിട്ടും. അത് നമുക്ക് പിള്ളേരെയും കൊണ്ട് വരാനൊക്കെ പറ്റും. ഇത് രണ്ട് സൈഡിലും മനോഹരമായി ചെടികൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. എന്ത് മനോഹരമായ ഇതാണ്. ഇത് CCTV ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് ചൂണ്ടയിടാം. മിഷ്യൻ ചൂണ്ടയും കൊണ്ട് വന്നു കഴിഞ്ഞാൽ. പിന്നെ ഇവിടെ ഇത് കണ്ടോ, ഫാമിലിയൊക്കെ വന്ന് ദേ ബെഞ്ചിലൊക്കെ ഇരിക്കാം. നല്ല കാറ്റാണ്. പിന്നെ ഫ്രൂട്ട്സ് മരങ്ങൾ, ദേ മാവ്, ഇതൊക്കെ ഇവിടെ നട്ട് വെച്ചിട്ടുണ്ട്. ഞാൻ വളരെ സ്പീഡിലാണ് കാണിക്കുന്നത്. ഞാൻ ഇപ്പം ഒരു വൈകുന്നേരം ഞാൻ വന്നപ്പോൾ ഒരു 6 മണിയായി. ദേ കണ്ടോ, നല്ലതായിട്ട് ചെടി നട്ട് വെച്ചിരിക്കുന്നത്. രണ്ട് സൈഡിലും കണ്ടമാണ്. ഇതുവഴി പോകുമ്പോൾ തന്നെ എനിക്ക് നല്ല കാറ്റ് കിട്ടുന്നുണ്ട്. കണ്ടോ, അടിപൊളിയായിട്ട് സൂപ്പറാണ്. നമ്മുടെ കേരം തിങ്ങും കേരള നാട് എന്ന് പറഞ്ഞ ഇതാണ് ശരിക്കും അപ്പർ കുട്ടനാട്. കണ്ടോ, വളരെ മനോഹരമായ രീതിയിൽ കണ്ടോ, എത്ര രസമായിരിക്കുന്നു. ജീവിതത്തിലൊരു ദിവസങ്ങളിലും ഇവിടെ വരുന്നത് വളരെ നല്ലതായിരിക്കും. ഒരു നല്ല എൻ്റർടൈൻമെൻ്റ് ആയിരിക്കും. ഒരു മാസത്തിലൊന്നേലും ഇവിടെ അടുത്തുള്ളവർക്ക് എപ്പോഴും ഈവനിങ്ങിന് വരുന്നത് വളരെ നല്ലതാണ്. വളരെ സ്വസ്ഥമായിട്ട് നമുക്ക് നടക്കാൻ സാധിക്കും. വാഹനങ്ങളുടെ ശല്യമൊന്നുമില്ല. അത് മാത്രമല്ല, നമ്മൾ പ്രകൃതി രമണീയമായ സ്ഥലം.
ടൂറിസ്റ്റ് അട്രാക്ഷൻ പോയിൻ്റാണ്. ഇത് ടൂറിസ്റ്റ് സ്പോട്ടാണ്. കണ്ടോ, വളരെ മനോഹരമായി തന്നെ ഒരു പഞ്ചായത്തിൻ്റെ ആ കൺസെപ്റ്റ് തന്നെ വളരെ മനോഹരമായിട്ട് അവരത് സൂക്ഷിക്കുന്നു. രണ്ട് സൈഡിലും കണ്ടത്തിൻ്റെ നടുക്കൂടെയുള്ള ഈ റോഡായതിനാലും അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല കാറ്റാണ്. പക്ഷികൾ ധാരാളം അങ്ങോട്ട് ചേക്കേറാൻ വേണ്ടി പറക്കുന്ന നമുക്കിവിടെ കാണാം. പൊന്മാനെ കാണാം. അതുപോലെ തന്നെ പലതരം മീനുകളുണ്ട്. അതുപോലെ തന്നെ താറാവ്, അതുപോലെ തന്നെ ഇഷ്ടം പോലെ നാളികേരങ്ങൾ, അതുപോലെ തന്നെ ഈ ആമ്പൽ, അതുപോലെ തന്നെ താമര, ഇതൊക്കെ ദേ കണ്ടോ, അത് നീണ്ടു കിടക്കുവാണ്. ദേണ്ട അത് കണ്ടോ, വളരെ വാഹനങ്ങൾ വേഗത കുറച്ച് പോകാന്നുള്ള സൈൻ ബോർഡൊക്കെയുണ്ട്. CCTV under നോക്കി വീക്ഷിക്കുന്നുണ്ട്. കാരണം സെക്യൂരിറ്റിയുടെ ഭാഗമായിട്ടാണ് ഇവിടെ CCTV സ്ഥാപിച്ചിരിക്കുന്നത്. വളരെ മനോഹരമായൊരു സ്ഥലമാണ്. ദേ ആകാശത്തോട്ട് നോക്കിക്ക്, ആഹാ അടിപൊളി. ദേ ഇങ്ങേ സൈഡിലാണ് നല്ല നാളികേരങ്ങൾ, തേങ്ങ നിറച്ച് തൈ കണ്ടോ, നന്നായിട്ട് തേങ്ങ പിടിക്കുന്നൊരു സ്ഥലമാണ്. തെങ്ങും തൈകളെല്ലാം ഇങ്ങനെ അടുപ്പിച്ച് നിൽക്കുന്ന കാണാൻ നല്ല രസമാണ്. അതിൻ്റെ സൈഡിൽ ആറ്, ദേ വളരെ മനോഹരമാണ്. ദേ എന്ത് കാറ്റാന്നറിയോ, ഒരു സായങ്കാലം നിങ്ങൾ ഇവിടെ വന്ന് ഒന്ന് എൻജോയ് ചെയ്യാൻ മാത്രമുണ്ട്. അതിമനോഹരമാണ്. ദേ ഞങ്ങൾ പയ്യെ മുന്നോട്ട് പോവുകയാണ്. ഇപ്പോൾ ഒന്ന് വൈബ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്, വൈബ് ചെയ്യാൻ. അതുപോലെ തന്നെ ക്യാമറ എടുക്കാം, ഷൂട്ട് ചെയ്യാം. നല്ലൊരു വൈബാണ് ഇവിടെ നടക്കുമ്പോഴേ. കാരണം നല്ല ഓക്സിജൻ, നല്ല വായു സഞ്ചാരം, അടിപൊളിയായിട്ടുള്ള സ്ഥലമാണ്. നമ്മൾ കണ്ണിന് കുളിർമയേകും. ഇതിപ്പോൾ സപ്പോസ് നമ്മൾ ഈ വിതയ്ക്കുന്ന സമയത്താണ് വരുന്നെങ്കിൽ മൊത്തം ഗ്രീനറി ആയിരിക്കും, നല്ല നെല്ലുകൾ. അതുപോലെ തന്നെ നെല്ല് കൃഷി ചെയ്യുന്ന സമയത്ത് വരുവാണെങ്കിൽ ആ നല്ല സ്വർണ്ണക്കതിരുകൾ പോലെ ഇങ്ങനെ പാടശേഖരം കിടക്കുന്നതാണ്. ഇപ്പോഴത്തെ എന്ന് പറഞ്ഞാൽ പൊന്മാനെ, അതുപോലെ തന്നെ നല്ല മീനുകളെ ഒത്തിരി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. വളരെ അതുപോലെ തന്നെ ഇവിടെ സ്നാക്സ് കഴിക്കാനുള്ള കടകളും കാര്യങ്ങളൊക്കെ ഇവിടെ ഒരു 2 കിലോമീറ്ററോളം, 2.5-3 കിലോമീറ്ററോളം നമുക്ക് നടക്കാറുണ്ട് കേട്ടോ അകത്തോട്ട്. സ്നാക്സ് കഴിക്കണത് ഇവിടെ അതിനുള്ള സൗകര്യമുണ്ട്. ചായ, ചെറിയ ടീ ബ്രേക്സൊക്കെ എടുക്കാം. അതിനുള്ളത് ചെറിയ കടകളുണ്ട് കണ്ടോ. അവിടെ വന്ന് നമുക്ക് വേണമെങ്കിൽ അത്യാവശ്യം എന്തെങ്കിലും ചായയോ കോഫി, ഐസ്ക്രീം ഇതൊക്കെ മേടിച്ച് കഴിക്കാം. അടിപൊളിയായിട്ടുള്ള ഒരു ട്രാവലാണ്. നമ്മൾ നടന്ന് തന്നെ പോയാലുള്ളൂ നമുക്ക് ശരിക്കും അത് എൻജോയ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. കണ്ടോ, ധാരാളം ആളുകൾ ഇവിടെ വരുന്നുണ്ട്. ഈ മഴക്കാലമായിട്ട് പോലും ധാരാളം ആൾക്കാർ ഇവിടെ വന്ന് എൻജോയ് ചെയ്യുന്നുണ്ട്. ഇവിടെ വരുമ്പോൾ നമുക്ക് ഒരു പ്രത്യേകമായ ഒരു നമുക്കെന്താ ഒരു പ്രകൃതി രമണീയമായ സ്ഥലം, ഒരു മരം, അതായത് നല്ല പാടത്തിൻ്റെ നടുക്ക് ഈ കണ്ടോ, ഇവിടെയൊക്കെ നിൽക്കുമ്പോൾ നമുക്കൊരു പ്രത്യേക ഒരു വൈബാണുള്ളത്. കാരണം മൊത്തം ഒരു പ്രകൃതി വെള്ളത്താൽ ചുറ്റപ്പെട്ട ഒരു സ്ഥലമായതുകൊണ്ട് കണ്ടോ, ഈ നടുക്കൂടെ മാത്രമേ റോഡുള്ളൂ. നീണ്ടു നിവർന്ന് പാടശേഖരം ഇങ്ങനെ കിടക്കുക. ഈ വെള്ളം ഇങ്ങനെ കയറി കിടക്കുമ്പോൾ നല്ല കായൽ പോലെ നമുക്ക് ഐലൻഡ് പോലെ നമുക്ക് തോന്നുന്നുണ്ട്. വളരെ എൻജോയ്മെൻറ്റാണ് ഇവിടെ വരുന്നത്. അപ്പോൾ കോട്ടയത്തെ ഒരു പിക്നിക് സ്പോട്ടാണിത്. ഇതുണ്ടോ, ഇത് വളരെ ഇപ്പം വഴിയൊക്കെ ഒന്ന് ചെറുതായിട്ട് പോയി കിടക്കുകയാണ്. മഴ പെയ്ത് മഴ പെയ്ത് ഇങ്ങനെ നെല്ലൊക്കെ കയറ്റാൻ വേണ്ടിയൊക്കെ ഇതുവഴിയൊക്കെ ലോറി, വലിയ നാഷണൽ പെർമിറ്റ് ലോറികളൊക്കെ വരുമല്ലോ കൊയ്ത്ത് മെഷീന്. അപ്പോൾ അങ്ങനെയൊക്കെ മഴക്കാലമാകുമ്പോൾ അതൊക്കെ ഒന്ന് പൊട്ടിപ്പൊളിഞ്ഞ് പോകും. പക്ഷേ ഇനിയിപ്പോൾ അടുത്ത് പറഞ്ഞ പഞ്ചായത്ത് നന്നാക്കും ഈ മഴക്കാലം അങ്ങ് നിന്ന് കഴിയുമ്പോഴേ. പക്ഷേ നല്ല എൻ്റർടൈൻമെൻറ്റാണ് കേട്ടോ. ഇവിടെ വരണം, കൈപ്പുഴക്കാറ്റൊന്നും വന്ന് കാണണം. വരുന്ന വഴി മെഡിക്കൽ കോളേജിൽ നിന്ന് വെറും ഒരു 3-4 കിലോമീറ്റർ ഉള്ളൂ ഈ കൈപ്പുഴക്കാറ്റിലോട്ട് വരാൻ. ശാസ്താങ്കൽ എന്ന് പറയുന്ന സ്ഥലത്തുനിന്ന് പാലത്തുരുത്ത് പള്ളിയുടെ സൈഡിൽ കൂടെ ഇങ്ങോട്ട് കയറി വരുമ്പോൾ നമ്മൾ ഈ കൈപ്പുഴക്കാറ്റ് എന്ന് പറഞ്ഞ ഈ സ്ഥലത്തോട്ടാണ്, ഈ കണ്ടത്തിലോട്ടാണ് വരുന്നത്. കണ്ടോ, ധാരാളം സ്കൂൾ കുട്ടികൾ, സ്കൂള് ടീനേജായ പിള്ളേർ, ഫാമിലീസ് ഒക്കെ ഇവിടെ വന്ന് വീഡിയോ എടുക്കുന്നുണ്ട്, ഫോട്ടോ എടുക്കുന്നുണ്ട്. നമുക്കെന്ന് പറഞ്ഞാൽ ഇവിടെ നമുക്കെന്നൊരു പക്ഷികളെ നിരീക്ഷിക്കാം, അതുപോലെ തന്നെ വെറൈറ്റി കിളികളെ കാണാൻ പറ്റും. ഇത് മഡിയായിട്ടുള്ള ഏരിയ ഉണ്ട്, ഇവിടെ ടാർ ചെയ്തിട്ടില്ല. പക്ഷേ ഇതിനകത്തൊക്കെ പോകുമ്പോൾ നമുക്ക് നല്ലൊരു സുഖമാണ്. എന്ന് വെച്ചാൽ ഒരു എൻ്റർടൈൻമെൻറ്റാണ്. ഒരു പ്രകൃതി രമണീയ, പ്രകൃതിയോട് ഇണങ്ങിയ ഒരു പണ്ടത്തെ കാലത്തൊക്കെ നമ്മൾ എങ്ങനെയാണ് നമ്മുടെ ഭൂമിയൊക്കെ കടന്നിരുന്നത്, കണ്ടത്തിലെങ്ങനെയാണ്, അതിൻ്റെയൊക്കെ ഒരു നൊസ്റ്റാളജിയ നമുക്ക് കിട്ടും. പ്രായമായ ആളുകളൊക്കെ വരുവാണെങ്കിലേ. കുറച്ച് നാളും കൂടെ കഴിയുമ്പോൾ ഈ ഫ്രൂട്ട്സ്, അതായത് ഈ ജാക്ക് ഫ്രൂട്ട്, പേരയ്ക്ക മരം, ഇതൊക്കെ ഫ്രൂട്ട്സ് ഫുള്ളായിട്ട് വരും. അപ്പോൾ നല്ല രസമായിരിക്കും. വേനൽക്കാലത്തായിരിക്കും കൂടുതൽ രസം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നല്ല ചൂടുള്ള സമയത്ത് ഈ കാറ്റ് കൊള്ളുമ്പോഴാണ് നല്ല ഒരു അടിപൊളി ഒരു വൈബുണ്ടാകുന്നത്. കണ്ടോ, അത് ഇവിടുന്ന് അങ്ങ് നേരെ ഒത്തിരി ദൂരം അങ്ങോട്ട് പോകാം. ഒരു 3, 4, 5, 4.5, 5 കിലോമീറ്ററോളം പോകാം. നടന്നു പോകുന്നവർക്ക് പോകാം. ഞാൻ വണ്ടി ഇവിടം വരെ കൊണ്ടുവരുന്നുള്ളൂ. കാരണം അങ്ങോട്ട് ഇച്ചിരി അങ്ങോട്ട് ചെളിഞ്ഞ് കിടക്കുക, മഴയായതുകൊണ്ടേ വണ്ടി അങ്ങോട്ട് എടുക്കാൻ പോകാം. ഇവിടെ വെച്ച് തിരിച്ച് പോവുക. അതേ ഇവിടെ ഒരു ചേട്ടൻ വല വീശുന്നുണ്ട്. ധാരാളം മീൻ കിട്ടുന്നുണ്ടോ. പുള്ളി വല വീശി മീനൊക്കെ പിടിച്ചിട്ട് വല കഴുകി പോവുകയാണ്. ബൈക്കേലാണ് വലയായിട്ട് വന്നത്. അതുകൊണ്ട് വീശി വലയും കഴുകിയിട്ട് തിരിച്ച് പോവുകയാണ്. ഞാൻ ആ കാറ് തിരിക്കുകയാണ്. നമുക്ക് തിരിച്ച് പോകാം. ഇപ്പോൾ ഇരുട്ടി തുടങ്ങി. അപ്പം അതുകൊണ്ടാണ് നമ്മൾ പെട്ടെന്ന് തന്നെ തിരിച്ച് പോകുന്നത്. കണ്ടോ, നമ്മൾ കൃഷിയുള്ളപ്പം ഇങ്ങനെ നീ നോക്കുവാണെങ്കിൽ മൊത്തം നല്ല ഗ്രീനറി ആയിട്ട് കിടക്കുന്നത്. ധാരാളം ആൾക്കാർ വന്നിട്ടുണ്ട്, ചെറുപ്പക്കാരായ ആൾക്കാർ ബൈക്കുകളിൽ വന്നിട്ട് ഇവിടെ പാർക്ക് ചെയ്തിട്ട് അവരെല്ലാം ഇങ്ങനെ നടന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ, അതിമനോഹരം. ഇവിടെ എല്ലാം ചാരുബെഞ്ചുണ്ട്, ഇവിടെ ഇരിക്കാം. ഓരോരുത്തർ സ്പോൺസർ ചെയ്തതാണ്. അതുപോലെ തന്നെ ഈ സൈഡിലെ കലിങ്ക വഴി നടക്കാം. നല്ല ഒരു വൈബാണ് നമുക്ക് പ്രകൃതിയോട് ഇണങ്ങി നിൽക്കുന്ന ഒരു ഇത്. അതുകൊണ്ട് മേളോട്ട് നോക്കിക്കേ, ധാരാളം കിളികൾ വന്ന് പറന്ന് ചേക്കേറാൻ പോകുന്നുണ്ടോ? പറന്ന് ദേ ഇങ്ങനെ നൂല് കെട്ടി പിടിച്ച പോലെ. ദേ നോക്കിയേ, നേരെ സ്ട്രെയിറ്റോട്ട് നോക്കിക്കേ, ചെറുതായിട്ട് കാണാൻ സാധിക്കും. നോക്കിക്കേ, കണ്ടോ കണ്ടോ കണ്ടോ, ദേ അങ്ങ് ആ സെൻറ്ററായിട്ടൊന്ന് നോക്കിക്കേ, കണ്ടോ ആകാശത്തിൻ്റെ സൈഡ് കണ്ടോ, ഒരു നൂല് കെട്ടി പിടിച്ച പോലെ ഇങ്ങനെ മൂവ് ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെ ദശലക്ഷക്കണക്കിന് പക്ഷികളാണ് ഇങ്ങനെ പറക്കുന്ന. ജെറ്റ് വിമാനം ഒന്നിച്ച് ചരട് കെട്ടി പോകുന്ന പോലെ തോന്നണം. അതിമനോഹരമായ കാഴ്ചയാണ്. ഇവിടെ ഒന്ന് വരിക. കോട്ടയം ജില്ലയിലുള്ളവർക്ക് ഒന്ന് വൈബ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്. ഇതൊരു പിക്നിക് സ്പോട്ടായിട്ട് നമുക്ക് സെലക്ട് ചെയ്യാം. ഇനി ഒത്തിരി ഡെവലപ്മെൻറ്റ് ഇവിടെ വരേണ്ടതുണ്ട് കേട്ടോ. റോഡൊക്കെ ഒന്ന് ശരിയാക്കണം. അതുപോലെ തന്നെ സൺസെറ്റ് വ്യൂസൊക്കെ കാണാനുള്ള കുറച്ചും കൂടെയൊക്കെ ബെഞ്ചസൊക്കെ വേണം. ഇപ്പോൾ ഓപ്പൺ ജിമ്മൊക്കെ ഞാൻ കാണിച്ചില്ലേ, അങ്ങനെയുണ്ട്. അതുപോലെ ഒത്തിരി അഡ്വാൻസ്ഡ് എൻ്റർടൈൻമെൻറ്റൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ നല്ല തിരക്കാവും. അതുമാത്രം സ്പേസസ് ആയിട്ടുള്ള ഒരു ഏരിയയാണ്, നല്ല എൻ്റർടൈൻമെൻറ്റാണ്. ഓ, ഇവിടുത്തെ കാറ്റ് എന്നാ അടിപൊളി കാറ്റാണെന്നറിയോ. എപ്പോഴും ഇങ്ങനെ കാറ്റ് ഇങ്ങനെ ഫ്ലോ ചെയ്തുകൊണ്ടിരിക്കുക. അടിപൊളിയായിട്ടുണ്ട്, നല്ല വൈബായിട്ടുണ്ട്. ദേ മഴക്കാലം, ദേ മഴ മഴ അത് കണ്ടോ, ഇപ്പം ഒന്ന് കാർമേഘം മൂടി കിടക്കുക കണ്ടോ. ഇപ്പം മഴ പെയ്യും ഇവിടെ, നല്ല അടിപൊളിയായിട്ട് കണ്ടോ. ഇതാണ് പ്രകൃതി. നമുക്ക് പ്രകൃതിയെ സ്നേഹിക്കാനും ഇപ്പോൾ കവിതകൾ എഴുതാനും അതുപോലെ തന്നെ ഇതൊക്കെ കാണാൻ ഇത് സാധിക്കുന്നത്. ഇത് ഈ വഴി ഇച്ചിരി പോയി കിടക്കുന്നതുകൊണ്ടുണ്ടല്ലോ, സൂക്ഷിച്ച് വേണം നടക്കാൻ. ചെള്ളയുണ്ട് കേട്ടോ. നല്ല ഒരു സ്ഥലം. അതെ, ഇതുണ്ട് പക്ഷികൾ കണ്ടോ കണ്ടോ കാണുന്നുണ്ട്. ഇത് കണ്ടോ പക്ഷികൾ. ഉയ്യോ എന്തുമാത്രാ, എത്ര നേരമായെന്നറിയാം ഞാനിങ്ങനെ നോക്കാൻ തുടങ്ങി. ഇങ്ങനെ നൂല് കറുത്ത പൊട്ട് പൊട്ട് പോലെ വലിയ പക്ഷിയായിരിക്കും. അപ്പം നമ്മൾ പ്ലെയിനൊക്കെ മേളിൽ കാണുമ്പം ചെറുതാണേലും താഴെ വരും. അപ്പം എന്നാ വലിയ പക്ഷിയായിരിക്കും പറക്കുന്നത്. താഴെ വരുമ്പോൾ ഈ അത്രയും കാണുന്നുണ്ടെങ്കിലും അവന് താഴെ വരുമ്പോൾ എന്ത് വലിയ സൈസായിരിക്കും അത്. ഇങ്ങനെ എത്രയുണ്ട് ദേശാടന കിളികളാണെന്ന് എനിക്ക് തോന്നുന്നു. ഒരു ദേശം വിട്ട് വേറെ ദേശത്തോട്ട് പോവുക. ഇപ്പം ഇവിടെ ഇതില്ലല്ലോ, കൊയ്ത്ത് ഉള്ള സ്ഥലത്തോട്ട് പോവുക. ഇതിന് ആഹാരം കിട്ടണമെങ്കിൽ അരിമണികൾ വേണമല്ലോ, അതിനു വേണ്ടി. അപ്പോൾ ഈ സീസണൽ ബേഡ്സാണ് ഇവർ. അതായത് ഒരു ദേശത്തു നിന്ന് വേറെ ദേശത്തോട്ട് പോകും. ഇനിയിപ്പോൾ ഇവിടെ കൊയ്ത്തൊക്കെ ആകുമ്പോൾ, അതായത് വിളവെടുക്കാറാകുമ്പോൾ ഇങ്ങോട്ട് പറക്കും, ഇപ്പം അങ്ങോട്ട് പറക്കുന്നു. ഇവരിങ്ങനെ വന്നിട്ട് ഓരോ സ്ഥലം, ഇവർക്കൊരു പ്രത്യേക സ്ഥലമുണ്ട്, അവിടെ ഇവർ വന്ന് വൈകിട്ട് അത് തന്നെ പക്ഷി സങ്കേത കേന്ദ്രം കൊമരകത്ത്, അങ്ങനെയുള്ള ചില ചില ഏരിയ ഉണ്ട് ഈ ദേശാടന കിളികൾ വരുന്നത്. അവിടെ ഇവർ ഇടയ്ക്ക് സ്റ്റേ ചെയ്യും. അത് കഴിഞ്ഞ് അവർ വീണ്ടും ഇങ്ങനെ ഈ കൃഷിയുള്ള സ്ഥലത്തോട്ട് പറക്കും ആഹാരത്തിന് വേണ്ടി. അത്ര. അപ്പോൾ അവർ അങ്ങനെ ഒരു പക്ഷിക്കൂട്ടങ്ങൾ ഇതിനെയൊക്കെ നമ്മൾ നേരിട്ട് കാണാനുള്ള അവസരമാണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ. മറ്റ് പാടങ്ങളിൽ പോയി കഴിഞ്ഞാൽ ഇത്രയും ഒരു വിസിബിലിറ്റി ഇല്ല. ഇത് നല്ല വിസിബിലിറ്റിയാണ്. സ്കൈ നന്നായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. വളരെ അടിപൊളിയായിട്ട് എനിക്ക് ഞാനത് റെക്കമെൻഡ് ചെയ്യുന്നു. നിങ്ങളെല്ലാവരും വന്നൊന്ന് കാണേണ്ട സ്ഥലം തന്നെയാണ് നമ്മുടെ കൈപ്പുഴക്കാറ്റ്. ഇതുണ്ട്. അതുപോലെ തെങ്ങും തോപ്പുകൾ, ഇങ്ങനെ തെങ്ങ് ഇവിടെ നിൽക്കുന്ന കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ്. ഈ കണ്ടത്തിൻ്റെ സൈഡ് ഇങ്ങനെ അടുപ്പിച്ച് തെങ്ങ് മാത്രം ഇങ്ങനെ നിൽക്കുന്നത്, അതിനൊരു പ്രത്യേക രസമുണ്ട്. ഇപ്പം ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. ഇവിടെ നടന്ന് കാണണമെങ്കിൽ ഒത്തിരി സമയമെടുക്കും. നമ്മൾ പെട്ടെന്ന് നിങ്ങളെ കാണിക്കാൻ വേണ്ടി ജസ്റ്റ് എങ്ങനെ ഒന്ന് കൈപ്പുഴക്കാറ്റ് കാണിക്കാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്ത് പോവുകയാണ്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. ഇത് കണ്ടോ, ധാരാളം ചെറുപ്പക്കാർ വർത്തമാനം പറയാനൊക്കെ ഇവിടെ വന്ന് ഇരിപ്പുന്നുണ്ട്. നല്ല രസമാണ്, നല്ല പ്രൈവസി ഇവിടെ കിട്ടും. നമുക്ക് ഫാമിലിയായിട്ട് വന്നിരിക്കാനോ നമ്മുടേതായ കാര്യങ്ങളൊക്കെ പറയാനോ ഒക്കെ നല്ലൊരു പ്രൈവസി, നല്ലൊരു അറ്റ്മോസ്ഫിയറുമാണ്, നല്ല പ്ലഷർ ഉള്ള ഒരു സ്ഥലമാണ്. അപ്പം ഇവിടെ കൂടുതലും ഡെവലപ്മെൻറ്റ് ഇനി വരണം. വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ആരുടെയും ശല്യമില്ലാത്ത ഭയങ്കര പീസ്ഫുള്ളായിട്ടുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ എഴുതുന്നുണ്ട്, പക്ഷികൾ പിന്നെയും പറന്നു പോകുന്നത് വളരെ മനോഹരം, അടിപൊളി അടിപൊളി. കണ്ടോ, മേളോട്ട് നോക്കി കണ്ടോ, ഒരു നൂല് കെട്ടി പിടിച്ചതുപോലെ അവരുടെ ആ ഒരു ഈക്വലായിട്ടല്ലേ എല്ലാവരും പറക്കുന്നത്. ഇത്രയും ആകാശത്തിൻ്റെ അത്രയും ഹൈറ്റിൽ പറക്കണമെങ്കിൽ എന്ത് സ്റ്റാമിന വേണം, എന്താ അതൊക്കെ. അപ്പോൾ നമ്മളത് വിചാരിച്ച് നോക്കണം. ഫ്ലൈറ്റൊക്കെ കണ്ടോ, അത് ആ ഫ്ലൈറ്റ് പോകുന്ന ആ ഹൈറ്റിലാണ് അവർ മൂവ് ചെയ്യുന്നത്. കണ്ടോ, ഒരു ദേശം വിട്ട് വേറെ ദേശത്തോട്ട് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ ഇവിടെ നല്ല മീനുണ്ട്. വീശു വലയൊക്കെ ആയിട്ട് വന്ന് നന്നായിട്ട് വീശി മീൻ പിടിക്കാം. അതുപോലെ തന്നെ ചൂണ്ടയിടാം. നല്ലൊരു എൻ്റർടൈൻമെൻറ്റ് സ്ഥലമാണ്. അപ്പം എല്ലാവരും വരിക, വന്ന് കാണുക. അതുപോലെ തന്നെ ഇവിടെ ഒരു ഈവനിങ്ങിൽ നടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഷുഗർ പ്രഷറുള്ളവർക്ക് ഈവനിങ് വോക്കിനൊക്കെ നല്ലതാണ്. ഷുഗറും പ്രഷറും ഒക്കെ നന്നായിട്ട് കുറയും. നന്നായിട്ട് എക്സസൈസ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്. ഒരു 2 ലാപ്പ് നടന്നേച്ചാൽ മതി. അത് കഴിഞ്ഞിട്ട് ഓപ്പൺ ജിം ഫ്രണ്ടിൽ വരിക. ഓപ്പൺ ജിമ്മിൽ പോയിട്ട് 2-3 ഒന്ന് അത്യാവശ്യം ഒന്ന് ബോഡി ഒന്ന് ഫിറ്റാക്കാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യുക. അതുപോലെ ഇവിടുത്തെ തെങ്ങെല്ലാം ചെത്തുന്നുണ്ട് കണ്ടോ. മാട്ടമൊക്കെ തെങ്ങിൻ്റെ മേളിൽ വെച്ചിട്ടുണ്ട് കണ്ടോ. നന്നായിട്ട് തെങ്ങ് ചെത്ത് കള്ള് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കള്ളിയത്തൊക്കെ നമുക്ക് കാണാം. കണ്ടോ, ഇഷ്ടംപോലെ തെങ്ങുള്ളതുകൊണ്ട് തെങ്ങിന് നല്ല കായ്ഫലം ഉള്ളതുകൊണ്ട് നന്നായിട്ട് കള്ള് കിട്ടും ഈ തെങ്ങിൽ നിന്നൊക്കെ. അപ്പോൾ അങ്ങനെ എങ്ങനെയാണ് തെങ്ങിൽ നിന്ന് കള്ളെടുക്കുന്നത്, ചെത്തുന്നത് എങ്ങനെയാണെന്നൊക്കെ ഇവിടെ വന്നാൽ കാണാം. രാവിലെ 2 നേരമായിരിക്കും ഈ കള്ളെടുക്കുന്നത്, രാവിലെയും വൈകുന്നേരവും. അപ്പോൾ എനിക്ക് തോന്നണം വൈകുന്നേരങ്ങളിലാണ് ഇവിടെ വരുന്നത് കുറേയും കൂടെ നല്ലത്. കാരണം വൈകുന്നേരങ്ങൾ ഈ സമയത്താകുമ്പോൾ നല്ല കാറ്റുണ്ട്, നല്ല കാറ്റ്, നല്ല സായാഹ്നകാലം ചിലവഴിക്കാൻ പറ്റിയ നല്ലൊരു സ്ഥലം. കണ്ടോ, ഈ തെങ്ങ ചരട് കെട്ടി വെച്ചിരിക്കുന്നത് പറഞ്ഞാൽ ചെത്താൻ വേണ്ടിയാണ്. ചരടും അതുപോലെ തന്നെ ഒരു തൊണ്ടും കൂടെ കൂട്ടി കെട്ടി കെട്ടി എന്നിട്ട് ഇവത്തെ ചവിട്ടിയാണ് കള്ളി ചെത്താൻ ആളുകൾ കയറുന്നത്. അതിമനോഹരമായ സ്ഥലമാണ്, പ്രകൃതി രമണീയമായ സ്ഥലം, നാടൻ നാട്ടിൻപുറം. പണ്ട് ഒരു സ്ട്രക്ചർ കാണണമെങ്കിൽ ഇവിടെ തന്നെ വരണം. അപ്പം നല്ല ദേ ഈ ഒരു സൈഡിൽ ഇതുണ്ട്. ദേ കണ്ടോ, ചൂണ്ടയിടുന്നുണ്ടോ? അവരൊക്കെ ഇങ്ങനെ ചൂണ്ടയിടുവാണ്. നല്ല ധാരാളം മീനുകളുണ്ട്, ചെയർ ബെഞ്ചുണ്ട്. കണ്ടോ, അടിപൊളിയായിട്ട്. ഞാൻ തിരിച്ച് പോവുകയാണ്, വീട്ടിലോട്ട് പോവുകയാണ്. കണ്ടോ, തിരിച്ച് ഇത് കണ്ട് ഇറങ്ങുവാണ്. ഒത്തിരി അങ്ങോട്ട് കാണാനുണ്ടായിരുന്നു. ഞാൻ വണ്ടി അവിടം വരെ പോവുള്ളൂ. അത് കഴിഞ്ഞ് ടാർ ചെയ്തിട്ടില്ല. നടന്നു പോവുകയാണെങ്കിൽ അവിടുന്ന് ഒത്തിരി ആ പാടത്തിൻ്റെ അങ്ങേ അറ്റം വരെയൊക്കെ പോകാം. ഇത് കണ്ടോ, നല്ല ഗാർഡൻ സെറ്റപ്പ് ഉണ്ടോ, നല്ല നല്ല പൂക്കളൊക്കെ ആയിട്ട് മനോഹരമായിട്ട്. ഇത് ഓണക്കാലത്തൊക്കെ ഓണം ഹോളിഡേയ്സൊക്കെ പിള്ളേരുമായിട്ട് വരാൻ പറ്റിയൊരു സ്ഥലമാണ്. അപ്പോൾ ഉച്ച കഴിഞ്ഞ് സൺസെറ്റ് വ്യൂവും കാണിക്കാം, അതുപോലെ തന്നെ പക്ഷികളെ കാണിക്കാം. പൊന്മാൻ, നമ്മുടെ വീടുകളിൽ ഇല്ലാത്ത എല്ലാ ചെറിയ പക്ഷികളുമുണ്ട്, മീനുകളുണ്ട്, തവള, മാക്രി, ചീവീട്, അണ്ണാന്, എല്ലാ ചെറിയ ചെറിയ ഇൻസെക്ട്സുകളെയൊക്കെ നമുക്കിവിടെ കാണിക്കാൻ പറ്റും. അതുപോലെ തന്നെ പാമ്പുകളുടെ കരച്ചിലേക്ക്, തവള കരയുന്നത്, ചീവീടിൻ്റെ ഒച്ച, കിളിയുടെ ഒച്ച, ഇതൊക്കെ പിള്ളേർക്ക് പറഞ്ഞു കൊടുക്കാനൊക്കെ സാധിക്കും. ഇങ്ങനെ ഇതാണ് കൈപ്പുഴ കാറ്റ്. അതിനാണ് കൈപ്പുഴക്കാറ്റിലൊന്ന് ഒരു പ്രാവശ്യമെങ്കിലും വരുന്നവർ വീണ്ടും വീണ്ടും വരും. കാരണം നമുക്ക് അത്രയും നല്ല സുഖമാണ്. കാരണം നല്ല കാറ്റ് കൊണ്ട് നടക്കാനും പ്രകൃതി രമണീയമായ കാഴ്ച.